അഡ്വക്കേറ്റ് അസ്കർ, രാഷ്ട്രീയത്തിൽ 100% ധാർമ്മികതയൊന്നും പുലർത്തണ്ട, പക്ഷേ എങ്കിലും ചില മര്യാദകളൊക്കെ പുലർത്തണ്ടേ? അതിൻ്റെ അടിസ്ഥാനത്തിലെങ്കിലും ഈ വർഗീയ മത തീവ്രവാദ സംഘടനകളുമായുള്ള കൂട്ടുകെട്ട് അവസാനിപ്പിക്കുന്നതല്ലേ നല്ലത്? അസ്കർ ഒന്ന് അൺമ്യൂട്ട് ചെയ്യണം.
അല്ല, അൽനമ്പ്യാർ, നിശ്ചയമായും അത് UDF അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.
UDF മാത്രമല്ല, LDFും.
കാരണം LDFന് അങ്ങനെ ഒരു വർഗീയ ശക്തികളുടെയും ഒരു തരത്തിലുള്ള ഒരു വോട്ടും വേണ്ട എന്ന് പരസ്യമായി നിലപാടെടുത്തിട്ടുള്ള സംഘം. ഞങ്ങൾ ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും
പരസ്യമായ നിലപാടെടുക്കുക എന്നാ പോരട്ടെ എന്ന്. PDP 100 വോട്ടേ ഉള്ളൂ എങ്കിലും പോട്ടെ, പാവം പീഡിതരുടെ പാർട്ടിയല്ലേ, അതുകൊണ്ട് നമുക്ക് അവരുടെ തോളിൽ കൈയിട്ട് നടക്കാം എന്ന് തീരുമാനിക്കുന്ന ആ വിശാല മനസ്സ് കാണാതെ പോരുതാരും.
അല്ല, PDP ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒരേപോലെ എതിർക്കുകയാണ്.
ബെസ്റ്റ്.
അതുകൊണ്ട് അതാണ് ഞങ്ങളുടെ ഇടതുപക്ഷത്തിന്റെ ലൈൻ. അപ്പൊ അവിടെ
അതുകൊണ്ടായിരിക്കും ഹിന്ദു മഹാസഭയെ ആ സ്വാമിയെ വിളിച്ചിരുത്തിയത്.
ഈ സ്വാമി, ഇത് ഏതെങ്കിലും സ്വാമിജിമാര് വന്നിട്ട് വന്ന് കാണാൻ വന്നാൽ, ഞാനതല്ലേ പറഞ്ഞത്, വന്ന് കാണാൻ വരികയും ഞങ്ങളുടെ കയ്യിൽ വോട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കറിയില്ലേ? ഒരു പഞ്ചായത്തിലെ ഓരോ ബൂത്തിലെയും വോട്ടുകൾ എങ്ങോട്ട് പോകുമെന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നല്ലോ.
പിന്നെ എന്തിനാണ് അസ്ക അസ്ക പിന്നെ എന്തിനാണ് സ്വാമിയെ വിളിച്ചിരുത്തി ഫോട്ടോ എടുത്ത് അത് പത്രങ്ങൾക്ക് കൊടുത്ത്?
ഒരു ഏതെങ്കിലും ഇത് സഖാവ് വിജയരാഘവന് പ്രശസ്തനാവാൻ വേണ്ടി സ്വാമിയെ കൂടിയിരുത്തി ഫോട്ടോ എടുക്കേണ്ട ആവശ്യമുണ്ടോ?
എന്തിനാണ്? എന്തായിരുന്നു ഉദ്ദേശം? എന്തായിരുന്നു ഉദ്ദേശം?
സ്വാമിജിക്ക് പ്രശസ്തനാവാൻ വേണ്ടി വിജയരാഘവനോടൊപ്പം വന്നിരുന്ന, അല്ലല്ല, സഖാവ് വിജയരാഘവനൊപ്പം വന്നിരുന്നാൽ
സഖാവ് വിജയരാഘവൻ വിവരമില്ലാത്തവനുമല്ല അല്ലേ? അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ചൊക്കെ ഒരു പൊതുബോധമൊക്കെയുള്ള ഒരാളാണല്ലോ. അങ്ങനെയാണ് വെപ്പ്, എനിക്കറിയില്ല.
നമുക്കറിയാലോ, അൽ നമ്പ്യാർക്ക് ഈ സ്വാമിജിയെ കുറിച്ച് വളരെ വൃത്തിയായിട്ട് അറിയാം. മാത്രമല്ല അദ്ദേഹത്തിന് എന്തുമാത്രം
ഞാൻ അടുപ്പിക്കാറില്ല, ഫോണ് വിളിച്ചാൽ പോലും ഞാൻ എടുക്കാറില്ല.
ഈ ഏതൊക്കെ അതല്ല, ഈ സ്വാമിജിയെ അറിയാം.
ഫോണ് വിളിച്ചാൽ പോലും ഞാൻ എടുക്കാറില്ല.
മാത്രമല്ല ഈ സ്വാമിജിക്ക് ഈ മണ്ഡലത്തിൽ എത്രത്തോളം സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നറിയാം. അപ്പൊ അങ്ങനൊന്നും അദ്ദേഹം ഇപ്പൊ ഇടതുപക്ഷ ചിന്തകരായി ഇടതുപക്ഷ ബോധ്യങ്ങളുള്ള ചില സ്വാമിജിമാരൊക്കെ ഉണ്ട്.
അല്ല, അയാളുടെ യാത്രാ ചെലവും അവിടുത്തെ താമസ ചെലവും ഭക്ഷണ ചെലവും എല്ലാം കൊടുത്തത് LDF എന്നാ അദ്ദേഹം പറയുന്നത്.
അവര് ചുമ്മാ പറയുന്നല്ലേ, അതൊക്കെ ആരോപണങ്ങൾ പറയുന്നില്ല.
ശരി,
അതിപ്പോ ആർക്ക് വേണമെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സഹായിക്കാം. അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ സ്വാമിജിമാരിൽ എല്ലാം ഏറ്റവും കൂടുതൽ നിൽക്കുന്ന സംഘപരിവാർ ക്യാമ്പിലാണല്ലോ. സ്വാഭാവികമായും അവർ വിചാരിച്ചാൽ കേരളത്തെ മാറ്റിമറിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ.
അല്ല, ഇങ്ങനെ തരികിട സ്വാമിമാരെ ഒന്നും അടുപ്പിക്കാറില്ല.
അങ്ങനല്ല, അല്ല, ഈ സ്വാമിജിമാർ എല്ലാരും കൂടെ വിചാരിച്ചാൽ കേരളത്തിലെ ഇടതുപക്ഷത്തിനെയും വലതുപക്ഷത്തെയൊക്കെ തച്ചു തരിപ്പണമാക്കി BJPയുടേതായിട്ടുള്ള ഏകകക്ഷി ഭരണം വരുത്താൻ എളുപ്പമായിരുന്നു.
ആ
അതിപ്പോ നാളിതുവരെ കഴിഞ്ഞിട്ടില്ലല്ലോ. അത് കഴിയാതിരിക്കുന്നത് തന്നെ കേരളത്തിന്റെ മതേതര മനസ്സിന്റെ സ്വഭാവമാണ്. ഇവിടെ ഈ മതേതര മനസ്സിനേറ്റ ഏറ്റവും വലിയ മുറിവാണ് nilambur ഉപതെരഞ്ഞെടുപ്പിൽ UDF പയറ്റിയിട്ടുള്ളത്. അതുകൊണ്ടാണ് സ്വരാജിന്റെതായിട്ടുള്ള പോസ്റ്റ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നത് ഇസ്ലാമിക സംഘപരിവാറും അതുപോലെ തന്നെ ഇസ്ലാമിക സംഘപരിവാറും
കിട്ടിയതൊന്നും പോരാ അല്ലേ സ്വരാജിന്? കിട്ടിയതൊന്നും പോരാ.
അല്ലല്ല, ഇസ്ലാമിക സംഘപരിവാറും ഹിന്ദുത്വ താലിബാനും ചേർന്ന് നടത്തുന്ന ആഹ്ലാദ പ്രകടനം എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ആ ആ ഉം.
അപ്പൊ സ്വാഭാവികമായും അത് പറയേണ്ടി വന്നത് ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പരാജയപ്പെട്ടതിൽ ഏറ്റവും കൂടുതൽ ആഹ്ലാദിക്കുന്നത് ഈ ഹിന്ദു തീവ്രവാദ സംഘടനകളും ഹിന്ദുത്വ സംഘടനകളും അതുപോലെ തന്നെ മുസ്ലിം തീവ്രവാദി സംഘടനകളായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയാണ്.
ഉം.
ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് SDPയും ജമാഅത്തെ ഇസ്ലാമിയാണ്.
അതെ
അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹം അത് പറയേണ്ടി വരുന്നത്.
അതെ.
അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം കേരള രാഷ്ട്രീയത്തിൽ വലിയ തോതിൽ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന് ഞാൻ കരുതുന്നു.
യെസ്. Okay okay.